നക്ഷത്രപ്രഭയേകി ഭൂവിൽ വിളങ്ങുന്ന സ്നേഹതാപസനാം ഊക്കനച്ചൻ.
സ്നേഹമുള്ളവരെ, ചൊവ്വന്നൂർ സെന്റ് തോമസ് കത്തോലിക്ക ദൈവാലയത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കൻ അച്ഛന്റെ 69-ാമത് ശ്രാദ്ധാചരണം ഈ വരുന്ന ഒക്ടോബർ 13-ാം തീയതി തിങ്കളാഴ്ച ആചരിക്കപ്പെടുന്നു.
അന്നേ ദിവസം രാവിലെ 10:15-ന് വിവിധ മേഖലകളിൽ നിന്നുള്ള പദയാത്രകൾ പള്ളിയങ്കണത്തിൽ എത്തിച്ചേരുന്നു.
തുടർന്ന് 10:30-ന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അനുസ്മരണ ബലിയും നേർച്ച ഊട്ടും ഉണ്ടായിരിക്കുന്നതാണ്.
ആയതിലേക്ക് മുഴുവൻ വിശ്വാസികളെയും ചൊവ്വന്നൂർ സെന്റ് തോമസ് കത്തോലിക്ക ദൈവാലയത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കരുണാർദ്ര സ്നേഹം കരളിൽ കിനിയുന്ന ദിവ്യപ്രേഷിതൻ ധന്യതാതൻ.